അയർലൻഡിലേക്ക് വിസ നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് വള്ളിത്തോട് സെന്റ് ജൂഡ് നഗർ സ്വദേശികളായ നാല് സുഹൃത്തുക്കളിൽ നിന്നും ഒൻപത് ലക്ഷത്തി നാൽപ്പത്തി ആറായിരം രൂപ കബളിപ്പിച്ചതായി കരിക്കോട്ടക്കരി പോലീസിൽ പരാതി ലഭിച്ചു. കരിക്കോട്ടക്കരി പാറയ്ക്കപ്പാറ സ്വദേശി അറക്കൽ ബിജോയ്ക്കെതിരെയാണ് പരാതി. ഭാര്യയ്ക്കൊപ്പം അയർലൻഡിൽ ജോലി ചെയ്തിരുന്ന ബിജോയ് അയർലൻഡിലെ കാറ്ററിംഗ് സ്ഥാപനത്തിൽ ജോലി തരപ്പെടുത്തി നൽകാമെന്ന ഉറപ്പിന്മേലാണ് സുഹൃത്തുക്കളിൽ നിന്നും രണ്ടര ലക്ഷം രൂപ വീതം പല തവണകളിലായി ബാങ്ക് അക്കൗണ്ടിലൂടെ കൈപ്പറ്റിയത്. ഭാര്യയുമായി തെറ്റിപ്പിരിഞ്ഞ ഇയാളെ അയർലൻഡിൽ നിന്നും പോലീസ് അഞ്ചു വർഷത്തേക്ക് പുറത്താക്കിയിരുന്നു. ഇന്ത്യയിൽ എത്തിയ ശേഷം അയർലൻഡിൽ ഉപയോഗിച്ചിരുന്ന വാട്സപ്പ് നമ്പർ ഉപയോഗിച്ചായിരുന്നു സുഹൃത്തുക്കളിൽ നിന്നും പണം കബളിപ്പിച്ചത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് മുതൽ പല തവണകളിലായാണ് സുഹൃത്തുക്കളിൽ നിന്നും പണം വാങ്ങിയത്. കേരളത്തിൽ പയ്യാവൂർ, കോട്ടയം, കൊട്ടിയൂർ എന്നിവിടങ്ങളിലും സമാനമായ തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ടെന്നാണ് വിവരം. പണം തട്ടിയ ശേഷം ഇയാൾ ബംഗളൂരുവിൽ ആഡംബര ജീവിതം നയിക്കുകയായിരുന്നുവെന്നാണ് ലഭിക്കുന്ന വിവരം. പണം നഷ്ടപ്പെട്ട സെന്റ് ജൂഡ് നഗർ സ്വദേശി അജി നൽകിയ പരാതിയിൽ കരിക്കോട്ടക്കരി പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
അയർലൻഡിൽ കൊണ്ടുവന്നെന്ന് പറഞ്ഞിട്ട് ഇവൻ്റെ ഭാര്യയടക്കം അയർലൻഡിൽ ജോലി ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ മൂന്ന് പിള്ളേർ ഇവനടക്കം അയർലൻഡിലെത്തി.
ഈ വ്യക്തിയുടെ പേരെന്താ?
ബിജോയ് ജോർജ് അറയ്ക്കൽ, നമ്മുടെ കരിക്കോട്ടക്കരി സ്വദേശി, ഈ പാറയ്ക്കപ്പാറ പള്ളിയുടെ അടുത്താണ് അവൻ്റെ വീട്. പിന്നെ ഈ പറഞ്ഞ പോലെ അവിടുന്ന് അവൻ്റെ അവൻ ഹോട്ടൽ സർവീസിലാണ് ഉള്ളത്. അപ്പം പുതിയൊരു ബ്രാഞ്ച് തുടങ്ങുന്നുണ്ട്, അതിലേക്കൊരു കുറച്ച് ആൾക്കാരെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഒരു കൂട്ടുകാരനും കൂടിയാണ്. അപ്പം അങ്ങനെ പറഞ്ഞ് ഞങ്ങൾ എന്നാ ചെയ്തു, മൊത്തം മൂന്നര ലക്ഷം രൂപ വേണമെന്ന് പറഞ്ഞു. അതിൽ രണ്ടര കൊടുക്കുക, ബാക്കി അവിടെ ചെന്ന് കഴിഞ്ഞിട്ട് ശമ്പളം ജോലി ചെയ്ത് കഴിഞ്ഞ് കൊടുത്താൽ മതി എന്ന് പറഞ്ഞു. ഒന്ന് അതിൽ രണ്ടര ഞങ്ങൾ പല പല ഘട്ടത്തിലായിട്ട് ഓഗസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഓഗസ്റ്റ് ഇരു ഇരുപതാം തീയതി തൊട്ട് അയക്കാൻ തുടങ്ങിയതാണ്. അങ്ങനെ മൊത്തം ഒമ്പത് ലക്ഷത്തി നാൽപ്പത്തി ആറ് ഇത്രയും എമൗണ്ട് അവൻ്റെ കയ്യിൽ ചെന്നിട്ടുണ്ട്, നാല് പേരെ കൂടെ കൂടി.
നാല് പേരുടെയും കൂടി.
അപ്പോൾ ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഒരു രണ്ട് മാസമായി, മൂന്ന് മാസമായി, നാല് മാസമായി അതിന് പിന്നെ അപ്പോൾ ഒരു വോയിസ് മെസ്സേജ് അയച്ചായിരുന്നു.
ആ ഹലോ ബിജോയ്, അജി കെ ഫിലിപ്പ്, സാജൻ കുളത്തിങ്കൽ അവരുടെ സെലക്ഷൻ ആയിട്ടുണ്ട്. വൺ ഒന്നര അല്ലായിരുന്നു അവരന്ന് പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ആദ്യം. അപ്പോൾ ബാക്കി വൺ ലാക്കും കൂടെ ഒരു ടു ത്രീ ഡേയ്സിനുള്ളിൽ പേയ്മെൻറ്റ് ചെയ്യണം. അങ്ങനെയാണെങ്കിൽ ഈ മന്ത് തന്നെ പ്രൊസീജിയർ എല്ലാം കംപ്ലീറ്റ് ചെയ്തിട്ട് അവർക്ക് കയറാൻ പറ്റും. ബാക്കി എമൗണ്ടൊക്കെ നമുക്ക് പ്രൊസീജിയർ എല്ലാം കഴിഞ്ഞ് അവർ വരുന്ന ടൈമിൽ മതി. അപ്പോൾ ഈ ഈ വൺ ലാക്ക് ഒരു ത്രീ ടു ത്രീ ഡേയ്സിനുള്ളിൽ മാക്സിമം ഫാസ്റ്റായിട്ട് തന്നെ ചെയ്യണം. അങ്ങനെയാണ് എത്രയും പെട്ടെന്ന് പ്രൊസീജിയർ നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ആ പി സി സിക്ക് കൊടുത്തതിൻ്റെ അക്നോളജ് നമ്പർ എനിക്കൊന്ന് മെയിൽ ചെയ്യണം കേട്ടോ, ഇവർ രണ്ടുപേരുടെ.
അപ്പം ഇതൊന്നും നടപടിയാകാത്ത കാരണം ഞങ്ങൾ പിന്നെ പൈസ തിരിച്ചു ചോദിക്കാൻ തുടങ്ങി. അപ്പോൾ പറഞ്ഞു ഞാൻ പിന്നെ പൈസ തിരിച്ചു തരാം, അല്ലെങ്കിൽ സ്ഥലം പിരിട്ട് തരാം, ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പറയുന്നുണ്ട്. പക്ഷേ ഇതൊന്നും നടപടിയാകുന്നില്ല. അപ്പോൾ ഈ ഈ ഒരു വർഷം മേലെ കഴിഞ്ഞു ഈ പൈസ മൊത്തം മേടിച്ചിട്ട്. അതിനിടയ്ക്ക് ഇവൻ പിന്നെ അയർലൻഡിൽ അവിടുന്ന് ഭാര്യയായിട്ട് പിണങ്ങി പിന്നെ അവിടുന്ന് ബാൻ ചെയ്ത് കയറ്റി എക്സിറ്റ് അടിച്ച് കയറ്റി വിട്ടു. അഞ്ച് വർഷത്തേക്ക് ഇനി അങ്ങോട്ട് പോകാൻ പറ്റത്തില്ല. ഈ അയർലൻഡിലെ ഒരു വാട്സപ്പ് നമ്പറുണ്ട്, അതും പ്രകാരമാണ് ഈ പൈസ മേടിച്ച് എല്ലാവരെയും കളിപ്പിക്കുന്നത്.
അങ്ങനെ ഇപ്പോൾ ഇവനെ ഒരു മൂന്നാല് ദിവസം മുന്നേ ഞങ്ങൾ ഉരുപ്പുംകുറ്റി ഭാഗത്തുനിന്ന് കണ്ടു. പിന്നെ സ്റ്റേഷനിൽ കൊണ്ടുവന്ന് കാര്യങ്ങൾ സംസാരിച്ചു സി എ സി എയുടെ മുന്നിൽ വെച്ച്. അപ്പം അതിനടുത്ത ദിവസം ഒരു പന്ത്രണ്ട് മണിയാകുമ്പോഴത്തേക്ക് സ്റ്റേഷനിലേക്ക് വരാൻ വേണ്ടി അപ്പനോടും പറഞ്ഞു, ഇവനോടും പറഞ്ഞു, ബിജോ ജോർജിനോടും പറഞ്ഞു. അപ്പോൾ ഈ അടുത്ത ദിവസം പന്ത്രണ്ടര ആയപ്പോൾ പന്ത്രണ്ടര വരെ ഞങ്ങൾ വെയിറ്റ് ചെയ്ത് വന്നില്ല. വീട്ടിൽ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേക്ക് അവൻ്റെ കാർന്നൂര് കത്തിയെടുത്ത് നമ്മൾ നേരെ ചാടി, ഞങ്ങൾ നേരെ തിരിച്ച് അവിടുന്ന് പോരുക ചെയ്തത്. പിന്നെ ഇപ്പോൾ ഈ കേസ് രജിസ്റ്റർ ചെയ്ത് ഇതിങ്ങനെ എഫ് I R ഇട്ടേക്കുവാണ് ഈ സംഭവം.
ഏത് സ്റ്റേഷനിലാണ് പരാതി കൊടുത്തത്?
കരിക്കോട്ടക്കരി സ്റ്റേഷനിൽ.
എന്താ പറയുന്നത് അവർ?
പോലീസുകാരുടെ ഭാഗത്ത് നമുക്ക് നല്ല നല്ല സപ്പോർട്ടാണ് ചെയ്തു തന്നേക്കുന്നത്.
കൊട്ടിയൂര് ഭാഗത്തുനിന്ന് പറഞ്ഞ ആൾക്കാരുടെ അടുത്തുനിന്ന് പൈസ പോയിട്ടുണ്ട്. അവർ ഇതുപോലെ ഒരു ഫേസ്ബുക്കിൽ അവൻ്റെ ഫോട്ടോയൊക്കെ വെച്ചിട്ടൊരു പിന്നെ പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പയ്യാവൂർ സ്വദേശിയുടെ അടുത്ത് ഒരു നാലര ലക്ഷം രൂപ, അത് ഇന്നലെ തന്നെ പയ്യാവൂർ സ്റ്റേഷനിൽ ചിലപ്പം കേസായിട്ടുണ്ടാവുമായിരിക്കും, അല്ലെങ്കിൽ ഇന്നാവുമായിരിക്കും. അങ്ങനെ അവരുണ്ട്, കുറേ പേരുണ്ട്. ഇതിപ്പം പറയാൻ മടിച്ചിട്ടാണോ എന്താണെന്ന് അറിയത്തില്ല. അപ്പം ഞങ്ങളിത് കേസ് കൊടുത്തിട്ടുണ്ട്. നല്ല റിസൾട്ട് ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു.
നാട്ടിൽ നിൽക്കുന്നവനാണ് നമ്മുടെ നാട്ടിൽ പറ്റി പറ്റിച്ചുകൊണ്ട് പോയേക്കുന്നത്. ഇത് നമ്മൾ പല സ്ഥലത്തു നിന്ന് കടം മേടിച്ച് കൊടുത്തേക്കുന്ന പൈസയാണ്. പൈസ ഒമ്പത് ലക്ഷത്തി നാൽപ്പത്താറായിരം രൂപയാണ് ഇപ്പം നമ്മളെ ചീറ്റ് ചെയ്തേക്കുന്നത്.
ഈ ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്.
നന്ദില ചീമാട്ടിൽ പൊന്നോണത്തിന് ബെൻസാ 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 ബെൻസാ.
Nandilath G Mart Benza Benza offer. Gopu Nandilath G മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. ബെൻസ ബെൻസ ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു ബെൻസ് കാറും ഒപ്പം അഞ്ച് മാരുതി എസ്പ്രസോ കാറുകളും ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും നേടൂ. ഗോപു നന്ദിലത്ത് ജി മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.